കുറച്ച് കാലം നിങ്ങൾക്ക് ഫോൺ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതും iPhone 12 Pro കുറച്ച് കാലം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ മക്കളെ നേരെ നമ്മുടെ ഷോപ്പിൽ വരെ. അതും നീറ്റ് ക്ലീന് കണ്ടീഷൻ സാധനം തന്നെയാണ് വന്നിട്ടുള്ളത്. നീറ്റ് ക്ലീൻ എന്ന് പറഞ്ഞാൽ നീറ്റ് ക്ലീന് കണ്ടീഷൻ. കൊടുക്കുന്ന പ്രൈസ് നിങ്ങൾ ആദ്യം കേട്ടോളൂ, 1250 ദിറംസിനും. 12 പ്രോ അറിയാലോ നമുക്ക്, 5G supporting ആയിട്ടുള്ള ഡിവൈസാണ്. കൊണ്ടുപോയിക്കോളി മക്കളെ. ബർദുബായ് ഷോപ്പിൽ വന്നിട്ടുണ്ട്. 12 Pro 256, 1250 dirhams. Battery എല്ലാം 85-ന്റെ മേലൊക്കെ ഉണ്ടാവും. കുറച്ച് മുമ്പ് ഇറങ്ങിയ മോഡലിനകത്ത് ബാറ്ററി ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ബാറ്ററി ചേഞ്ച് ചെയ്യാത്ത 84, 83 ഒക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല കണ്ടീഷനാണ്, അത്യാവശ്യം കാര്യം യൂസ് ചെയ്യാം. നമ്മളൊരു ഫോൺ എടുക്കുകയാണെങ്കിൽ തന്നെ, യൂസ്ഡ് ഫോൺസ് എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് കുറച്ച് കാലം യൂസ് ചെയ്യാൻ പറ്റണം. അപ്പോൾ അതേപോലെയുള്ളത് ഇപ്പോൾ നമ്മുടെ അടുത്ത് നിന്ന് എടുത്ത ആൾക്കാരും അങ്ങനെ തന്നെയാണ്. പിന്നെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടുന്ന് UAE പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഇവിടുന്ന് നമ്മൾ എടുത്തു കഴിഞ്ഞാലും നമ്മളെ നാട്ടിലത്തെ ബ്രാഞ്ചിലും വാറണ്ടി കിട്ടും എന്നുള്ളതാണ് ഏറ്റവും ടോപ്പ് ഹൈലൈറ്റ്. അപ്പോൾ നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ അവിടെയും ഇവിടെ ഒന്ന് പോയിട്ട് ഇതായി ചെന്ന് പെടേണ്ട ആവശ്യമില്ല. നമ്മൾ സർവീസ് സെൻറ്റർ ഇവിടെ ഉണ്ട്. അപ്പോൾ ഷോപ്പിന്റെ ലൊക്കേഷൻ മറക്കണ്ട, Bur Dubai Al Rafa Street, Al Ghubaiba metro തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ വരാനൊക്കെ എളുപ്പമാണ്. ടാബി തമാര EMI facilities ഉണ്ട്. 12 പ്രോ ഒരുപാട് സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട് മക്കളെ. കോൺടാക്ട് ചെയ്തോളി, താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം.